കെ പി റോഡിൽ വെട്ടിക്കോട് വാഹനം തട്ടി ആൾ മരിച്ച സംഭവത്തിൽ നിർത്താതെ പോയ വാഹനം പോലീസ് കണ്ടെത്തി. വെട്ടിക്കോട് ചാലിന് സമീപം മെയ് 7-ന് വൈകിട്ടായിരുന്നു അപകടം.
കെ പി റോഡിൽ വെട്ടിക്കോട്ട് വാഹനം തട്ടി ആൾ മരിച്ച സംഭവത്തിൽ നിർത്താതെ പോയ വാഹനം പോലീസ് കണ്ടെത്തി. വെട്ടിക്കോട് ചാലിന് സമീപം കഴിഞ്ഞ മെയ് വൈകിട്ട് 7 മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. റോഡിന്റെ ഒരു വശത്തുകൂടി നടന്നു പോകുകയായിരുന്ന ആദിക്കാട് സോമനാഥൻ പിള്ള എന്നയാളിനെ ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോകുകയായിരുന്നു. ഓടിക്കൂടിയവർ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് പോലീസ് പ്രദേശത്തെ നിരവധി സിസിടിവികൾ നിരീക്ഷിച്ച് പരിശോധന നടത്തി. ഒപ്പം പ്രദേശത്തു നിന്നും ലഭിച്ച മാരുതി ഒമ്നിവാന്റെ ഗ്ലാസും പരിശോധനയ്ക്ക് വിധേയമാക്കി. ഇങ്ങനെ നിരവധി സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് മാരുതി ഒമ്നിവാൻ കണ്ടെത്തിയത്. നൂറനാട് സ്വദേശിയായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. ജില്ലാ പോലീസ് മേധാവിയുടെയും ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെയും മേൽനോട്ടത്തിൽ നടത്തിയ അന്വേഷണത്തിൽ CI Sreekumar, probation SI Mithun, SI Rajendran, ASI Sinu Varghese, സിപിഒമാരായ രജീഷ് R Kurup, Jayesh Vijayan, Manukumar, Manilal, Siju എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.